കേരള സർവകലാശാല വിസി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ രാജ്ഭവനിൽ കേരള സെനറ്റ് യോഗത്തിലെ സംഘർഷത്തിൽ നേരിട്ട് റിപ്പോർട്ട് നൽകും. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, നേരത്തെ തന്നെ സുപ്രീം കോടതി വിധിയുടെ കൃത്യമായ ലംഘനമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നടത്തിയതെന്ന് ഗവർണർ വ്യക്തമാക്കിയിരുന്നു. അതേ നിലപാട് തന്നെയായിരുന്നു കേരള സർവകലാശാല വൈസ് ചാൻസലറും സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ അദ്ദേഹം നേരിട്ട് തന്നെ ഗവർണർക്ക് റിപ്പോർട്ട് നൽകുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രാജീവ്, കഴിഞ്ഞ ദിവസമാണ് ഈ സെനറ്റ് യോഗം കേരള സർവകലാശാലയിൽ ചേർന്നത്. ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്ത് ഉണ്ടായിരുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും പ്രോ ചാൻസലറുമായ ആർ ബിന്ദു ആയിരുന്നു. ഇതിലടക്കം രൂക്ഷ വിമർശനമാണ് കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ചാൻസലർ കൂടിയായ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് VC നിയമനവുമായി ബന്ധപ്പെട്ട സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിലാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ നടക്കുന്നത്. സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകേണ്ടെന്ന നിലപാടായിരുന്നു ഈ യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഒപ്പം തന്നെ ഇടത് നേതാക്കളും സ്വീകരിച്ചത്. അത്തരത്തിലൊരു പ്രമേയം പാസാക്കിക്കൊണ്ടായിരുന്നു ഈ യോഗം പിരിയുകയും ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് VC Mohan Kunnummal ഇപ്പോൾ രാജ്ഭവനിൽ എത്തിയിട്ടുള്ളത്. രാജ്ഭവനിലെത്തി വിശദമായ റിപ്പോർട്ട് രേഖാമൂലം തന്നെ ഗവർണർക്ക് നൽകാനാണ് ഈ സന്ദർശനം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഗവർണറുടെ നടപടികൾ, ഒപ്പം തന്നെ രാജ്ഭവന്റെ തുടർ നീക്കങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വലിയ രീതിയിലുള്ള ഗുരുതര ചട്ടലംഘനം നടത്തിയിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നടത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ താൻ കേരളത്തിലുള്ളപ്പോൾ ചാൻസലറിന്റെ അഭാവത്തിൽ ഇത്തരത്തിലൊരു യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയത് വലിയ രീതിയിലുള്ള ചട്ടലംഘനമാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് ഉൾപ്പെടെ ഗവർണർ പ്രതികരണമായി നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ കടുത്ത നടപടി ഒരു പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ട് ഇന്ന് തന്നെ കൈമാറും. ഈ റിപ്പോർട്ട് കൈമാറിയ ശേഷമായിരിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്ന കാര്യം
ശാലിനി, ഇക്കാര്യത്തിലെ നിയമവശങ്ങൾ നേരത്തെ തന്നെ പല നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിച്ചതാണ്.
രാജ്ഭവൻ ആലോചിക്കുക.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ചെയ്തത് നിയമപരമായി ശരിയല്ല എന്ന് ഗവർണർ വ്യക്തമാക്കിയിരുന്നു. സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് എന്ന കാര്യം. ആ ഒരു സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ചർച്ചയിൽ തീരുമാനമാകാനുള്ള സാധ്യതയുണ്ടോ?
രാജീവ്, അത്തരത്തിലൊരു നടപടിയിലേക്ക് കൂടിയാണ് രാജ്ഭവൻ കടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് സൂചനകൾ ലഭിക്കുന്നത്. കാരണം ഈ ഒരു റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും ഇതിൽ കൂടുതൽ നിയമോപദേശം അടക്കം തേടിയതിനു ശേഷം ഏത് തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാം എന്നുള്ളത് രാജ്ഭവൻ തീരുമാനിക്കുക. എന്തായാലും നമ്മൾ നിലവിൽ മനസ്സിലാക്കുന്നത്, നിലവിൽ സെനറ്റ് യോഗം എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് പ്രതിനിധി നൽകേണ്ടതില്ല എന്നുള്ളൊരു പ്രമേയം പാസാക്കിക്കൊണ്ടായിരുന്നു ഈ യോഗം പിരിഞ്ഞത്. ഇതിലടക്കം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഒപ്പം തന്നെ VC കൂടിയായിട്ടുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളും വാഗ്വാദങ്ങളും നടന്നിരുന്നു. ഈ തീരുമാനം ഒരുപക്ഷെ രാജ്ഭവൻ റദ്ദ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും. തൊട്ടു പിന്നാലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെ കടുത്ത നടപടിയിലേക്ക് കടക്കാനുള്ള സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഈ ചട്ടലംഘനം, സുപ്രീം കോടതി വിധിയുടെ ലംഘനം, രണ്ട് സർവകലാശാലയുടെ ഒരു യോഗത്തിൽ പ്രോ ചാൻസലർ അടിയന്തരമായി എത്തുന്നു, അവിടെ രാഷ്ട്രീയമായി ചില ഇടപെടലുകൾ നടത്തി എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഗവർണർ നടത്തിയിരുന്നു. എന്തായാലും ഈ ഘട്ടത്തിൽ ഇനി രാജ്ഭവൻ നടത്തുന്ന നിർണായകമായിട്ടുള്ള നടപടികളും നീക്കങ്ങളും ഏറെ ശ്രദ്ധേയമാകുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും അന്തിമമായി റിപ്പോർട്ട് സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷവും ഒപ്പം തന്നെ സെനറ്റ് യോഗത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ അവിടെ നടന്നു എന്നുള്ളതിന്റെ രേഖാമൂലമായ റിപ്പോർട്ടാണ് ഡോക്ടർ മോഹൻ കുന്നുമ്മൽ കേരള സർവകലാശാല VC ഇന്ന് ഗവർണർക്ക് കൈമാറുക. രാജീവ്.
യെസ്, കേരള സർവകലാശാല VC ഇപ്പോൾ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. സെനറ്റ് യോഗത്തിലെ സംഘർഷം ഉൾപ്പെടെയാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് വിവരം. വിശദാംശങ്ങളാണ് ശാലിനി തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.